നമസ്കാരം. ഈ അടുത്ത് രണ്ട് രക്ഷാപ്രവർത്തനത്തിന് സാക്ഷികളായവരാണ് നമ്മൾ. ഒന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പോയ വാരത്തിൽ തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോടിൽ റെയിൽവേ നിയോഗിച്ച ശുചീകരണ തൊഴിലാളി ആ തോടിൽ ക്ലീൻ ചെയ്യാൻ ഇറക്കുന്ന സന്ദർഭത്തിൽ കാൽ വഴുതി അപകടത്തിൽപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇതിപ്പോ രക്ഷാപ്രവർത്തനത്തിന്റെ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. പക്ഷേ ചോദ്യം അതല്ല. തലസ്ഥാനത്ത് ഇങ്ങനെ ഒരു അപകടമുണ്ടായെന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടത്തെ സിസ്റ്റം എങ്ങനെയാണ് ആ ഒരു ജീവനെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനമെന്ന് നമ്മൾ കണ്ടതാണ്. എന്തെങ്കിലും തരത്തിലുള്ള വിമർശനം ഇപ്പോഴും അതിനെക്കുറിച്ച് ഉയർന്നു? ആകെ ഉയർന്നത് കേരളത്തിലെ പ്രതിപക്ഷമായിട്ടുള്ളവർ ഇതിനെ വിമർശിക്കുന്ന കണ്ടു, സർക്കാരിന്റെ വീഴ്ചയാണെന്ന് വിമർശിക്കുന്നത് നിങ്ങൾ കേട്ടു. ഇപ്പോ തൊട്ടടുത്ത സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലാണ് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അർജുൻ എന്ന ഡ്രൈവർ അപകടത്തിൽപ്പെട്ടത്. അദ്ദേഹം ഈ മണ്ണിനടിയിൽ ജീവനോടെ ഉണ്ടെന്ന് കഴിഞ്ഞ നാല് ദിവസമായി വീട്ടുകാർ പറയുകയാണ്. പക്ഷേ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള അവസ്ഥ എന്താണെന്ന് നമ്മൾ കണ്ടു. പരക്കെ അതിനെ സംബന്ധിച്ചുള്ള വിമർശനം ഉയരുകയാണ്. ഈ സന്ദർഭത്തിൽ കേരളത്തിലുണ്ടായ ആ സംഭവത്തെ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ വിമർശിച്ചതെന്നും ഇപ്പോൾ ഈ കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനത്തെ, അതായത് അഞ്ച് ദിവസം വൈകിട്ടും ആ ജീവൻ പുറത്തെടുക്കാൻ വേണ്ടി ഗുരുതരമായ അലംഭാവം കാണിച്ച ഒരു സർക്കാരിനെ കുറിച്ച് അദ്ദേഹം പറയുന്ന വാചകങ്ങൾ നിങ്ങൾ കേൾക്കണം. അപ്പൊ ആദ്യം നമ്മുടെ ആമയിഴഞ്ചാൻ തോട്ടിൽ രാഖി രാമാനം നമ്മൾ രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മുഴുവൻ പരിശോധന നടത്തി. റോബോട്ടിക് സംവിധാനം, scuba diving, N D R F, അങ്ങനെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ചേർന്ന് നമ്മൾ ഊർജിതമായ പരിശോധനയാണ് ഒരു ജീവൻ രക്ഷിച്ചെടുക്കാൻ വേണ്ടി അതിനകത്ത് നടന്നത്. ഒരു വ്യക്തിക്കും ആ കാര്യത്തിൽ വിമർശനമില്ലായിരുന്നു. ആ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വിമർശനമില്ലായിരുന്നു. ആ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് ആകെ വിമർശനം ഉന്നയിച്ചത് സതീശനായിരുന്നു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ്. എന്ത് ചെയ്യുകയായിരുന്നു നിങ്ങൾ ഇത്ര നാൾ? ഇപ്പൊ കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമാണെന്ന് പറയുന്നു. കോർപ്പറേഷൻ പറയുന്നു റെയിൽവേ ആണ് ചെയ്യേണ്ടത്, റെയിൽവേ പറയുന്നു കോർപ്പറേഷനാണ് ചെയ്യേണ്ടത്. റെയി ഇന്ത്യൻ റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ തർക്കം വന്നാൽ പരിഹരിക്കാനല്ലേ ഒരു സർക്കാരുള്ളത്. രണ്ടു കൂട്ടരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി പരിഹരിക്കാൻ മുൻകൈ എടുക്കേണ്ടത് ആരായിരുന്നു? ഗവൺമെന്റ് ആയിരുന്നു. ഗവൺമെന്റ് അത് ചെയ്തില്ല. ഈ കെടുകാര്യസ്ഥതയാണ് എല്ലാ രംഗങ്ങളിലും കാണാൻ കഴിയുന്നത്.
കേട്ടില്ലേ? എന്ത് ചെയ്യുകയായിരുന്നു നമ്മുടെ മന്ത്രി എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. എത്ര ദിവസം? നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് നമ്മൾ നടത്തിയ ശ്രമം അത് തീവ്രമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അഴുക്ക് ചാലായിരുന്നിട്ട് പോലും ഇവിടത്തെ സ്കൂബ ഡൈവിംഗുകാർ അതിനകത്ത് ഇറങ്ങിയ പരിശോധന നമ്മൾ കണ്ടു. റോബോട്ടിക് സംവിധാനം ഇറക്കിയുള്ള പരിശോധന നമ്മൾ കണ്ടു. ഒപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാം അതിനകത്ത് നമ്മൾ പരിശോധനയുടെ ഭാഗമായി നടത്തി. പക്ഷേ നിർഭാഗ്യവശാൽ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ ജീവൻ ഉണ്ടെന്ന് കഴിഞ്ഞ അഞ്ച് ദിവസമായി പറയുന്ന ഒരു കാര്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു വണ്ടി മണ്ണിനടിയിൽ പെട്ടതിന് ശേഷം അതിന്റെ ജി പി എസ് ഓൺ ആണെന്ന് പറയുന്നു, അതിന്റെ എഞ്ചിൻ ഓൺ ആണെന്ന് ബെൻസിന്റെ കമ്പനി പറയുന്നു, മിസ്ഡ് കോൾ രണ്ട് തവണ വന്നു എന്ന് വീട്ടുകാർ പറയുന്നു, തിരിച്ച് അങ്ങോട്ടേക്ക് വിളിക്കുമ്പോൾ ഫോൺ ചെയ്യുന്നു എന്ന് വീട്ടുകാർ എല്ലാം പറഞ്ഞതിന് ശേഷം അഞ്ച് ദിവസവും അത് കേട്ട് നടിച്ചില്ല. എന്നിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശൻ എന്ന് പറഞ്ഞ വാചകം കേൾക്കണം. എത്ര ലാഘവത്തോടെയാണ് ചില ഗുരുതരമായ പിഴവുകളെ ന്യായീകരിച്ചു വിടുന്നു എന്നതിന്റെ തെളിവ് നിങ്ങൾ കാണണം. കാര്യം പരക്കെ വിമർശനം ഉയരുകയാണ്. അതായത് കഴിഞ്ഞ നാല് ദിവസമായിട്ട് പറയുന്നത് ആരാണ്? അർജുന്റെ ബന്ധുക്കൾ അവിടെ പോയി നിന്നതിന് ശേഷം അവരെ അങ്ങോട്ട് കടത്തിവിടുക പോലും ചെയ്യാതെ മാറ്റി നിർത്തിക്കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. കാര്യം മരണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള നിലയ്ക്കാണ് ആ ലോറി ഒഴുകിപ്പോയി എന്ന രീതിയിലൊക്കെ ഇവർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തതിന് ശേഷം ഇവർ കൊടുത്ത ഒരു കാര്യവും പരിഗണിച്ചില്ല. ജി പി എസ് ഡോക്യുമെന്റ്സ് പരിഗണിച്ചില്ല, അല്ലെങ്കിൽ മിസ്ഡ് കോൾ വന്ന കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ ഗുരുതര അലംഭാവം കാട്ടിയവരെ കുറിച്ച് സതീശൻ പറയുന്നത് കേട്ടെ.
തിരച്ചിൽ വൈകുന്നു എന്ന തരത്തിലൊക്കെ ആരോപണങ്ങളുണ്ടായിരുന്നു.
അവിടെ ഞങ്ങൾ ഇത് കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയെയും ഞാൻ ഉപമുഖ്യമന്ത്രിയെയും വിളിച്ചിരുന്നു. ഉപമുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് അവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്തുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, പ്രതികൂലമായ കാലാവസ്ഥയും ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് തന്നെ മണ്ണിടിച്ചിലിനുള്ള സാധ്യത, പിന്നെ എല്ലാ ആധുനികമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം അവിടെ എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ, അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉദാസീനതയല്ല, അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള ശ്രമകരമാണ് ആ ദൗത്യം. അപ്പോൾ അവർ അവരെ കൊണ്ട് അവരുടെ പരമാവധി ചെയ്തുകൊണ്ട് അവർ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് നമ്മൾ നിരന്തരമായി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരും അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ നമുക്ക് പാസ് ചെയ്യുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്.
ലാത്വിയയിൽ ഒരു മല മറ്റൊരു മലയാളി തടാകത്തിൽ വെള്ളത്തിൽപ്പെട്ട ഒരു അപകടം കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അത് തന്നെ അതിൻ്റെ വിവരവും കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപകടങ്ങളല്ലേ.
ഉദാസീനതയൊന്നുമില്ല, അത് ഊർജിതമായ രക്ഷാപ്രവർത്തനമല്ലേ, എത്ര ലാഘവത്തോടു കൂടിയാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട സെന്റൻസ് കേട്ടില്ലേ, അപകടമല്ലേ, നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇവിടെയാണെങ്കിലോ വരുത്തി വച്ച അപകടം, ഗുരുതരമായ പിഴവ്, ഇതല്ലേ ശബ്ദം? എന്തുകൊണ്ട് ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് ആ ശബ്ദം വരുന്നില്ല? എല്ലാ വിഷയത്തെയും തുറന്നു വിമർശിക്കുന്ന, ഈ കാര്യങ്ങളെ കൃത്യമായിട്ട് കണ്ട് അതിനെ സംബന്ധിച്ച് മാത്രം പ്രതികരണം നടത്തുന്ന സതീശൻ എന്തേ ഇങ്ങനെ സംസാരിക്കുന്നു? ഉടായ്പാണോ അല്ലയോ? നമ്മൾ വലിച്ചു കീറി വെയിലത്ത് വെക്കണ്ടേ? ഒരു മലയാളിയുടെ ജീവനാണ്, ഒരു കന്നഡക്കാരന്റെ ജീവനല്ല. മലയാളിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ കോൺഗ്രസ്സുകാരെല്ലാം വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞു, ഉപമുഖ്യമന്ത്രി വിളിക്കുന്നു, എല്ലാരെയും വിളിച്ചു. നാല് ദിവസം ഒരു ചുക്ക് സംഭവിച്ചില്ല. ഒരു ജെ സി ബി രണ്ട് ലോറിയും കൊണ്ടുള്ള രക്ഷാപ്രവർത്തനം എന്ന് ഞാൻ പറഞ്ഞതല്ല, ദേ കണ്ടോളൂ.
ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടി ആകപ്പാടല്ലേ. ഇപ്പുറമുള്ളതാണ് ആ റെഡ് കാണുന്നതാണ് ഇവിടുത്തെ ഫയർഫോഴ്സ്. ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, ആ ഫയർഫോഴ്സിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. പിന്നെ കാണുന്നത് ഈ ഹിറ്റാച്ചി. അതിനപ്പുറം ഇതാ മണ്ണെടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാ അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെയും കുറച്ചുകൂടി മുന്നോട്ടാണ് നമ്മുടെ വണ്ടിയുള്ള സ്പോട്ടുള്ളത്. അവര് ഇന്നലെ മുതലേ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഇത് മണ്ണെടുത്തോണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴും കണ്ടില്ലേ റോഡ്, ഈ ഈ റോഡ് ഈ പോകുന്ന റോഡ് മാത്രമാണ് അവൾ അവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാ വിഷ്വലിൽ കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, കാരണം ഇവിടെ മഴ മഴയുടെ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ടും ഇതാ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതാ ഇതിന്റെ ഈ ഓപ്പോസിറ്റ്, ആ ഹിറ്റാച്ചി എല്ലാം മണ്ണിടുന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. ആ ഏകദേശം ഈ സ്പോട്ടായിട്ടാണ് നമുക്ക് വണ്ടി കിടക്കുക. മുകളിലേക്ക് ഇട്ട് ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടി ആകപ്പാടല്ലേ. ഇപ്പുറമുള്ളതാണ് ആ റെഡ് കാണുന്നതാണ് ഇവിടുത്തെ ഫയർഫോഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, ആ ഫയർഫോഴ്സിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. പിന്നെ കാണുന്നത് ഈ ഹിറ്റാച്ചി. അതിനപ്പുറം ഇതാ മണ്ണെടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാ അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെയും കുറച്ചുകൂടി മുന്നോട്ടാണ് നമ്മുടെ വണ്ടിയുള്ള സ്പോട്ടുള്ളത്. അവര് ഇന്നലെ മുതലേ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഇത് മണ്ണെടുത്തോണ്ട് നിൽക്കുന്നത്. ഇപ്പൊ ഇപ്പോഴും കണ്ടില്ലേ റോഡ്, ഈ ഈ റോഡ് ഈ പോകുന്ന റോഡ് മാത്രമാണ് അവൾ അവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാ വിഷ്വലിൽ കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, കാരണം ഇവിടെ മഴ മഴയുടെ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ടും ഇതാ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതാ ഇതിന്റെ ഈ ഓപ്പോസിറ്റ്, ആ ഹിറ്റാച്ചി എല്ലാം മണ്ണിടുന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. ആ ഏകദേശം ഈ സ്പോട്ടായിട്ടാണ് നമുക്ക് വണ്ടി കിടക്കുക. മുകളിലേക്ക് ഇട്ട് ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടി ആകപ്പാടല്ലേ. ഇപ്പുറമുള്ളതാണ് ആ റെഡ് കാണുന്നതാണ് ഇവിടുത്തെ ഫയർഫോഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, ആ ഫയർഫോഴ്സിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. പിന്നെ കാണുന്നത് ഈ ഹിറ്റാച്ചി. അതിനപ്പുറം ഇതാ മണ്ണെടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാ അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെയും കുറച്ചുകൂടി മുന്നോട്ടാണ് നമ്മുടെ വണ്ടിയുള്ള സ്പോട്ടുള്ളത്. അവര് ഇന്നലെ മുതലേ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഇത് മണ്ണെടുത്തോണ്ട് നിൽക്കുന്നത്. ഇപ്പൊ ഇപ്പോഴും കണ്ടില്ലേ റോഡ്, ഈ ഈ റോഡ് ഈ പോകുന്ന റോഡ് മാത്രമാണ് അവൾ അവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ഈ അർജുന്റെ ബന്ധു ഇട്ടൊരു വീഡിയോയാണ്. ആകെ ഒരു ഫയർഫോഴ്സിന്റെ വണ്ടിയും രണ്ട് ടിപ്പർ ലോറിയും ഒരു ജെ സി ബിയും. സതീശൻ പറയുന്നത് കണ്ടില്ലേ, അവിടെ ഈ അത്യാധുനിക സംവിധാനങ്ങൾ എത്തിക്കാനുള്ള പാടായിരുന്നു അത്രേ. അപ്പോൾ ഈ ജെ സി ബിയും ഈ ടിപ്പർ ലോറിയൊക്കെ അവിടെ പറന്നിറങ്ങിയായിരിക്കും. ഇങ്ങനെയൊക്കെ പച്ച നുണ, നട്ടാൽ കുരുക്കാത്ത, അതായത് ഗുരുതര അലംഭാവം, ഒരു ജീവൻ രക്ഷിക്കാൻ അല്ലെങ്കിൽ ജീവൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അതിനോട് മുഖം തിരിച്ചു നിന്ന സംവിധാനങ്ങളെ ന്യായീകരിച്ച് മെഴുകുകയാണ്. ഇതാണ് സതീശൻ ചെയ്യുന്നത്. നല്ലതിനെ മോശമെന്നും ഗുരുതരമായ തെറ്റെന്നും വിമർശിക്കുന്ന സതീശൻ ഗുരുതരമായ പിഴവുകളെ ലാഘവ ബുദ്ധിയോടുകൂടി, അത് ഉദാസീനതയൊന്നും അല്ല കേട്ടോ. ഇതാണ് ശബ്ദം, ഇതാണ് ശൈലി, ഈ ശൈലിയാണ് കാപട്യം. ഇതാണ് സതീശൻ എന്ന ഒരു നയൻ ഓൺ സിക്സ് ഉടായിപ്പെന്ന് നിങ്ങളെ മുന്നിൽ തുറന്നു കാട്ടാൻ വേണ്ടി തന്നെയാണ് ഇത്രയും വിശദീകരിച്ച് ആ കാര്യം ചൂണ്ടിക്കാട്ടിയത്.